Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങൾക്ക് മുന്നറിയിപ്പുമായി നാട്ടുകാർ. അശ്രദ്ധമായി അമിത വേഗത്തിൽ വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയാൽ നാട്ടുകാരുടെ തല്ല് ഉറപ്പെന്നുള്ള ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ് കാനൂർ പാറപ്പുറം നിവാസികൾ. കാനൂർ പാറപ്പുറം റോഡ് സുരക്ഷയില്ലാത്ത റോഡായി മാറിയെന്ന് നാട്ടുകാർ. അശ്രദ്ധമായി അമിത വേഗത്തിൽ വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയാൽ നാട്ടുകാരുടെ തല്ല് ഉറപ്പെന്നുള്ള ബോർഡും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കാനൂർ പാറപ്പുറം നിവാസികൾ ചേർന്നാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചത്. പാറപ്പുറം വല്ലംകടവ് വഴി കടന്നുപോകുന്ന എല്ലാ വാഹനങ്ങളും അമിത വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. റോഡിലൂടെയൊന്ന് സ്വസ്ഥമായി നടക്കാനോ വീടിന് പുറത്തുനിന്ന് വാഹനവുമായി ഇറങ്ങുവാനും ഭയമാണ് ഇവിടുത്തുകാർക്ക്.
എൻ്റെ പേര് ജെസ്സി. ഇവിടെ റോട്ടിൽ കിടന്ന് നടക്കാൻ വഴി സ്ഥലമില്ല. വഴി ബ്ലോക്ക് ചെയ്യണമായിട്ടാണ് കാണണേ. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കൊന്നും നടക്കാൻ സ്ഥലമില്ല. അവിടെ നിന്ന് അപ്പുറം ഇപ്പുറം വന്നു കഴി വണ്ടി വന്നു കഴിയുമ്പോൾ ഇവിടെ ബ്ലോക്കാവാണ്. തിരുവോണത്തിന് തന്നെ തിരുവോണത്തിൻ്റെ അന്ന് തന്നെ ഇവിടെ സേവ്യർ എന്ന് പറഞ്ഞ ആൾക്ക് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും വണ്ടി ഇടിച്ചു വണ്ടി ഇടിച്ച് മരിച്ചു. ഇവിടെ നടക്കാൻ പേടിയാവാണ്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് പള്ളിയിൽ കഴിഞ്ഞ് വന്നപ്പോൾ നടക്കാൻ വഴിയില്ലാതെ ഞങ്ങളെ തന്നെ വണ്ടി തട്ടിയിട്ട് തന്നെ.
എൻ്റെ പേര് ജോയി. ഈ വല്ലംകടവ് പാലം ഉദ്ഘാടനം ചെയ്ത പിന്നെ ഇവിടെ വണ്ടി ഇടിച്ചും മറ്റുമായിട്ട് ഒത്തിരി അപകടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരാൾ ആദ്യം മരണപ്പെട്ടു, മണി എന്നൊരാൾ. ഇതിപ്പോൾ ശരിക്കും എണ്ണി പറയുകയാണെങ്കിൽ ഒരു ആറേഴ് അപകടങ്ങളായി ഈ റോട്ടിൽ ടൂ വീലർ ഇടിച്ച് ഉണ്ടാകുന്നത്. വേറെ വണ്ടികളൊന്നുമല്ല, ടൂ വീലറാണ് ഏറ്റവും കൂടുതൽ സ്പീഡിൽ പോകുന്നത്. നമുക്കിപ്പോൾ ഈ റോഡിൻ്റെ വിഷൻ തന്നെ നോക്കിയാൽ അറിയാം, രണ്ട് സൈഡിലും പാറപ്പുറത്തുനിന്ന് തൊട്ട് വല്ലംകടവ് വരെ എന്തായാലും ഈ റോഡിൻ്റെ രണ്ട് സൈഡും ചെയ്യേണ്ട വർക്ക് ചെയ്തിട്ടില്ല.
എൻ്റെ പേര് ദേവസിക്കുട്ടി എന്നാണ്. തൊട്ടടുത്താണ് വീട്. ഇവിടെ ഈ പാലം വന്നപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷിച്ച ആൾക്കാരാണ്. അന്ന് കണക്കൂട്ടി നമുക്ക് യാത്ര സൗകര്യം ഉണ്ടല്ലോ എന്ന് കണക്കാക്കി. കൈ കടുത്ത് കടവ് കടന്ന് കടന്ന് ഞങ്ങൾ മൈമുള്ളിലേക്ക് എന്ന് പറഞ്ഞ ഒരാളുടെ കടുത്ത് കടന്നാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പാലം വന്നപ്പോൾ നമുക്ക് വളരെ സൗകര്യം ഉണ്ടല്ലോ എന്ന് കണക്കാക്കി. ആ പാലം ഉദ്ഘാടനം ചെയ്തതിൻ്റെ ആ ആഴ്ചയിൽ തന്നെ ക്രിസ്റ്റി എന്ന് പറഞ്ഞ ഡോക്ടർ അതിദാരുണമായി മരിക്കുകയാണ് ഇത് വണ്ടിയിടിച്ച്. ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ദയനീയമായിട്ടാണ് ഞങ്ങളിപ്പോൾ പേടിച്ചാണ് റോട്ടിൽ കൂടെ പോകുന്നത്.
ലൈസൻസ് ഇല്ലാത്ത കുട്ടികളാണ് അധികവും വാഹനവുമായി അമിത വേഗതയിൽ ഇതുവഴി സഞ്ചരിക്കുന്നത്. നിരവധി അപകടങ്ങളും ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. ഓണദിവസം പാറപ്പുറം വല്ലംകടവ് റോഡിൽ വാഹനാപകടത്തിൽപ്പെട്ട് ചികിത്സയിലായിരുന്ന ഗൃഹനാഥൻ മരിച്ചു. കാനൂർ പാറപ്പുറം സ്വദേശി വട്ടേലി സേവ്യറാണ് മരിച്ചത്. വീട്ടിൽ നിന്നും റോഡിലേക്ക് തന്റെ വാഹനവുമായി ഇറങ്ങി എതിർവശത്ത് കടന്നപ്പോൾ അമിത വേഗതയിലെത്തിയ ബൈക്ക് ഇടിച്ചിടുകയായിരുന്നു. മൂന്ന് പേർ സഞ്ചരിച്ച ബൈക്കാണ് സേവ്യറിനെ ഇടിച്ചിട്ടത്. മരണങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങിയതോടെയാണ് നാട്ടുകാർ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചത്.
തല്ല് ഉറപ്പെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നിവൃത്തികേട് കൊണ്ട് ഒരു ബോർഡ് ചെയ്ത് വെച്ചതാണ്. ഞങ്ങളുടെ നാട്ടുകാർക്ക് ഒരു രക്ഷയില്ല. ഇതിപ്പോൾ ഒരു പത്തോ അമ്പതോ പ്രാവശ്യമായി ഈ റോഡിൽ ഈ നിരന്തര അപകടങ്ങൾ സംഭവിക്കുന്നു. ഒരു ഞങ്ങളെ ഞങ്ങളുടെ ഗതികേട് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ബോർഡ് ചെയ്തേക്കേണ്ടി വന്നത്. ഇതിൻ്റെ പേരിൽ ഞങ്ങൾ ജയിലിൽ പോകാൻ തയ്യാറാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നാട്ടുകാർക്ക് ഒരു കാര്യം റോഡ് വേണ്ടത് നല്ലതാണ്. ഉപ നമുക്ക് വികസനത്തിൻ്റെ ഒരു പുതിയ ഘടനയാണ് റോഡ്, ആ റോഡാണ് വേണ്ടത്. പക്ഷേ ഈ റോഡ് വന്നിട്ടതിന് ശേഷം നമുക്ക് ഇപ്പോൾ അത് അപകടങ്ങൾ, തുടർ മരണങ്ങൾ, എത്ര പേര്, രണ്ടോ മൂന്നോ നാലോ പേര് വരെ മരിച്ചു. പിന്നീട് എത്ര അപകടങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം ഒരു നാലോ അഞ്ചോ അപകടങ്ങൾ വരെ വന്നു. ഇതിപ്പോൾ ഈ അന അനാസ്ഥ, തികച്ചും അനാസ്ഥയോടുകൂടി ഈ വൈകുന്നേരങ്ങളിലും മറ്റും ഈ ഒരു പത്തും ഇരുപത് വയസ്സിന് താഴെയുള്ള ബൈക്കിൽ പിള്ളേർ, അതായത് എനിക്ക് ലൈസൻസ് പോലും ഇല്ലാത്ത പിള്ളേരാണ്. അന്ന് ആ സേവാരേട്ടനെ ഇടിച്ചത് ഒരു ലൈസൻസ് പോലും ഇല്ല, രണ്ട് മൂന്ന് പേര് വന്ന് ഇടിച്ചത്. ആ ഇടിച്ച് വീണിട്ട് ആ പയ്യൻ അവിടെ ഒരു കൂത്തില്ലാതെ നിൽക്കുകയാണ്. രണ്ടുപേരും അവനെ ഇട്ടിട്ട് പോയി. അതുപോലെ തന്നെ ഈ രണ്ട് ദിവസം മുന്നേ, ഒരു ഒരാഴ്ച മുന്നേ ഇവിടെ ഒരു അപകടം ഉണ്ടായി. ഈ ജോർജ് ജോസന്റെ ഇവിടെ തന്നെയുള്ള ഈ താഴത്തുള്ള വീട്ടിലെ ചേട്ടനാണ്. അതുപോലെ അങ്ങനെ നിരന്തരം അപകടങ്ങളും നിരന്തരം ഇവിടെ ഞങ്ങൾ അധികാരികളുടെ അടുത്തും പോലീസ് സംവിധാനത്തിൻ്റെ അടുത്തൊക്കെ പറയണ്ട. പക്ഷെ അവർക്കും ഒരു പരിധി വരെയുണ്ട് പല കാര്യങ്ങളിലും ഇടപെടാൻ. പക്ഷേ ഞങ്ങൾ അതുകൊണ്ട് നാട്ടുകാരെ കൂടി തീരുമാനിച്ചു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഇതൊരു ബോർഡ് വെക്കാം. അങ്ങനെ ബോർഡ് വെച്ച് നമുക്ക്, പക്ഷേ ഈ ബോർഡ് വെച്ചൊരു ഗുണമുണ്ടായിട്ടുണ്ട്. ഇത് ഗുണമുണ്ടായി. ഇതിപ്പോൾ ആൾക്കാർ ചെറിയ ഒരു പേടി പോലെ അവർ പയ്യെ പോകേണ്ടതില്ല നോക്കി പിന്നെ പോകുമ്പോഴൊക്കെ നല്ല ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഈ ബോർഡ് വെച്ചതിന് ശേഷം.
ഇപ്പം യാത്രാ വാഹനങ്ങളെക്കാളും കൂടുതൽ ഇവിടെ ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾ, വീട്ടിലെ കാരണന്മാർ ഇവർക്ക് വണ്ടി കൊടുത്തേക്കാണ്. അമിതമായ വേഗതയിൽ ലൈസൻസ് ഇല്ലാത്ത വണ്ടികൾ ഓടിക്കാൻ അറി ലൈസൻസ് ഇല്ലാത്ത കുട്ടികളെ വണ്ടി കൊടുത്ത് വിട്ട് ഇവിടെ ഈ അപകടങ്ങൾ കൂടുതലുണ്ടാവണേ. അതിനൊരു നിയന്ത്രണം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം, അധികാരിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇവിടെ ഒരു ചെക്കപ്പ് ചെക്കിങ് നടത്തണം. ലൈസൻസ് ഇല്ലാതെ കുട്ടികൾ അമിതമായിട്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് പല ആൾക്കും അപകടം ഉണ്ടാക്കണ എല്ലാ കാരണവും ഈ ലൈസൻസ് ഇല്ലാത്ത കുട്ടികളാണ്. അതിനൊരു നിയന്ത്രണം ഇവിടെ ഏർപ്പെടുത്തണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് അധികാരികളോട്.
ഫ്ലെക്സിൽ എഴുതിയത് കണ്ട് ഭയന്ന് യാത്രക്കാർ വാഹനത്തിന്റെ വേഗത കുറച്ചാണ് ഇപ്പോൾ പോകുന്നത്. ഗതികേടുകൊണ്ടാണ് ഇത്തരത്തിലൊരു ബോർഡ് സ്ഥാപിച്ചതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
അത് അധികാരികൾ ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ നാട്ടുകാർ തന്നെ ഇറങ്ങി എന്തെങ്കിലും രംഗത്തിറങ്ങി ചെയ്യാമെന്നല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. അപ്പോൾ അതുകൊണ്ട് തല്ലൂന്ന് പറഞ്ഞേക്കണതിൻ്റെ കാരണം ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ച് പോയാൽ തല്ലൂന്ന് പറഞ്ഞേക്കണതിൻ്റെ കാരണം. അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റോ മറ്റു കാര്യങ്ങളോ അധികാരികളൊക്കെ എന്തെങ്കിലും നോക്കണമല്ലോ. അവരൊന്നും നോക്കാൻ തയ്യാറല്ല, അവരന്വേഷിക്കണമില്ല. അത് ഇപ്പോൾ ഇവിടെ മരണങ്ങളും ആക്സിഡൻറ്റുകളൊക്കെ മുട്ടിനും മുട്ടിനും നടക്കണു, ഭയങ്കരമായ മരണം. ഇപ്പോൾ ഒരാൾ ഇന്ന് വണ്ടി ഇടിച്ച ആൾ ഇന്ന് മരിച്ചു, മിനിഞ്ഞാന്ന് വണ്ടി ഇടിച്ച ആൾ ഇന്ന് മരിച്ചു. അപ്പോൾ അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ ഇവിടെ ആക്സിഡൻറ്റുകൾ ഒരുപാട് ഒരുപാട് ആക്സിഡൻറ്റുകൾ നടക്കുകയാണ് ഇവിടെ, മുട്ടിന് മുട്ടിന് ആക്സിഡൻറ്റ് നടക്കുകയാണ്.
മൂന്ന് നാല് മരണട്ടായി.
അതുകൊണ്ടാണ് ഇങ്ങനെ തീരുമാനം എടുക്കാണ്ടായ കാരണം.
ഇത് ജനങ്ങളെന്ന് വെച്ചാൽ ഇത് എല്ലാവരോടും ഒത്തൊരുമിച്ച് ഞങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബോർഡ് ഞങ്ങൾ സ്ഥാപിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞങ്ങൾ സഹി കേട്ടിട്ട് ചെയ്യണതാണത്. മരണം ഇപ്പം മൂന്ന് നാലെട്ടായി ഇവിടെ. ഞങ്ങൾക്ക് സഹി സഹി കേട്ടിട്ട് ചെയ്യണതാണ്. ഞങ്ങൾ തല്ലാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഇങ്ങനെ ഓവറായിട്ട് വണ്ടി ഓടിക്കണവരെ വണ്ടി ഓടിച്ച് ഞങ്ങൾ ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ പിടിച്ചിട്ട് തല്ലാനുള്ള പരിപാടിയാണ് ഇവിടെ ചെയ്ത് വെച്ചേക്കണത്. ആ ബോർഡിൽ വെച്ചതിന് വേണ്ടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാണ്ടായി. ഒരു റോഡ് പോലും ഞങ്ങൾക്ക് വട്ടം പോകാൻ നിവൃത്തിയില്ല. ഒരു സാധനം മേടിക്കാൻ പോലും ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ല.
അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് ഞങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നത് ഈ പാലം വന്നതിന് ശേഷം.
ഒരു നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല അവർ. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഓവർ സ്പീഡാണ് പിള്ളേർ. ഈ ട്രെൻഡിനൊക്കെ വണ്ടി എടുത്ത് കൊണ്ടുവന്ന് ഈ തോന്നിവാസം കാണിച്ച് ഇപ്പം ആ പോയപ്പോൾ ആ ചേട്ടന് പോയില്ലേ, ആ ചേട്ടൻ രണ്ട് പെൺപിള്ളേർ മൂന്ന് പെൺപിള്ളേരാണ്. ആ ചേട്ടനാണ് ഓണത്തിന് വണ്ടി ഇടിച്ചത്. ആ പുള്ളിക്ക് പോയപ്പോൾ ആ പുള്ളിക്കല്ലേ പോയേ. അതായത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒരു പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല.
വാഹനാപകടത്തെ പേടിച്ച് നാട്ടുകാരും മറ്റു സംഘടനകളും ചേർന്ന് ഒരു ആംബുലൻസ് വരെ വാങ്ങിയിട്ടുണ്ട്. അധികാരികളും ഇതിനൊരു നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഈ പതിനഞ്ച് വയസ്സും പതിനേഴ് വയസ്സായ പിള്ളേരാണ് വണ്ടി സ്പീഡിൽ ഓടിച്ച്. പിന്നെ കുറേ പെൺപിള്ളേരും കൂടുതൽ അപകടം ഉണ്ടാവണത് അവിടെയാണ്.
അതായത് പാലം വന്നത് എല്ലാവർക്കും ഉപകാരം തന്നെയാണ്. അപ്പം എല്ലാ രീതിയിലും നമുക്ക് പോയി എളുപ്പത്തിന് പോയി വരാനും കാര്യങ്ങൾ. സ്പീഡ് കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവർ വണ്ടി ഓടിക്കുന്ന ആളുകൾ വണ്ടി ശ്രദ്ധിച്ച് ഓടിക്കുക. അതായത് സ്പീഡ് കൂടാതെ ഒരു വിധം അതിനുള്ള ബോർഡുകൾ ഇവിടെ സ്ഥാപിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇത്രയും കിലോമീറ്റർ വെച്ച് പോകാനുള്ള ബോർഡുകൾ ഇവിടെ വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency, Dreams Land Reality.